Hi hello, twelfth മാത്സിലേക്കൊക്കെ വീണ്ടും സ്വാഗതം. ഇന്നത്തെ ഈ ഒരു വീഡിയോ പറഞ്ഞു കഴിഞ്ഞാൽ മൂന്നാല് അപ്ഡേറ്റ്സ് കിട്ടിയിട്ടുണ്ട്. ആ ഒരു അപ്ഡേറ്റ്സിനെ കുറിച്ചിട്ടാണ്. അതിൽ ആദ്യത്തെ ഒരു അപ്ഡേറ്റ് പറയാൻ പറ്റില്ല, കാരണം നോഹ സദൗയി നമ്മുടെ ടീമിനെ കുറിച്ച് പറഞ്ഞ കാര്യമാണ്. നോഹ സദൗയി നമ്മുടെ സ്ക്വാഡിനൊപ്പം ചേർന്ന് ട്രെയിനിങ് ആരംഭിച്ച കാര്യം നിങ്ങൾ വീഡിയോസ് കൂടെ അറിഞ്ഞിട്ടുണ്ടാവും. അതിന്റെ കൂടെ തന്നെ നോഹ സദൗയി പറഞ്ഞൊരു കാര്യമാണ്, നമ്മുടെ ബ്ലാസ്റ്റേഴ്സിന്റെ പ്രശ്നം എന്താണെന്ന് കറക്റ്റായി ചൂണ്ടിക്കാണിച്ച് തന്നെ നോഹ സദൗയി ആദ്യത്തെ വീഡിയോയിൽ തന്നെ കറക്റ്റായി നോഹ സദൗയി പറഞ്ഞിട്ടുണ്ട്. അതായത് നമ്മുടെ സ്ക്വാഡിൽ, അതായത് കേരള ബ്ലാസ്റ്റേഴ്സിന്റെ സ്ക്വാഡിൽ ആ ഒരു വിന്നിങ് മെൻറ്റാലിറ്റിയുടെ ഒരു ചെറിയ കുഴപ്പം മാത്രമേ ഉള്ളൂ. ഫാൻസിന്റെ കാര്യമായാലും ഫാൻസിനെ കണ്ടിട്ടും ഈ ബ്ലാസ്റ്റേഴ്സിൽ കളിക്കണം എന്നുള്ളൊരാഗ്രഹം കൊണ്ടും തന്നെയാണ് ബ്ലാസ്റ്റേഴ്സിലേക്ക് നോഹ സദൗയി എത്തിയതും. അത്രയും താല്പര്യത്തോടെ തന്നെയാണ് ബ്ലാസ്റ്റേഴ്സിക്ക് നോഹ സദൗയി എത്തിയിരിക്കണതെന്ന് ആ ഒരു കാര്യം നോഹ സദൗയി തുറന്ന് പറയുന്നുണ്ട്. പിന്നത്തെ ഒരു കാര്യം പറഞ്ഞു കഴിഞ്ഞാൽ ഒരു ഒരു പ്ലെയറും കൂടി, അതായത് ജോഷു സൊട്ടേറിയോ, ക്വാമെ പെപ്ര, നോഹ സദൗയി, ഈ ഈ മൂന്ന് പ്ലെയേഴ്സ് കൂടെ തീരുമെന്ന് വിചാരിച്ചത് തീർന്നിട്ടില്ല ഗൈസ്. കേരള ബ്ലാസ്റ്റേഴ്സിലേക്ക് ഒരു സ്ട്രൈക്കറും കൂടിയും വരാൻ ചാൻസ് ഉണ്ട് എന്ന് മാർക്കസ് മെർഗുലാവോ തന്നെ പറഞ്ഞിട്ടുണ്ട്. So let see who will be coming. ചിലപ്പോൾ ഒരു ഡൊമസ്റ്റിക് പ്ലെയർ ആവാം, അല്ലെങ്കിൽ ഒരു ഫോറിൻ പ്ലെയർ ആവാം, ആര് വേണിച്ചാലും ആകാം. നമുക്ക് നോക്കിയിരിക്കാം, നോക്കാം ആരാ വരുന്നതെന്ന്. It's will be excited. എന്തായാലും നല്ല പ്ലെയർ തന്നെ ആവട്ടെ. ഇനി നമുക്ക് ലൂണ നോഹ സദൗയി കോംബോ കാണാൻ പറ്റും നമുക്ക് ആഗ്രഹിക്കാം. എങ്ങനെയായാലും ആ ഒരു പ്ലേയേഴ്സ് തമ്മിലുള്ള സിങ്കൊക്കെ കിട്ടാൻ വേണ്ടി ആദ്യം ഇപ്പം തന്നെ ഇപ്പോൾ തന്നെ അവർ പ്രീ സീസൺ മത്സ മത്സരങ്ങളൊക്കെ തുടങ്ങിയിട്ടുണ്ട്. So let see what they are going to cook. അപ്പോൾ എന്തായാലും വീഡിയോ അവസാനിക്കുകയാണ്. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക്, ഷെയർ, സബ്സ്ക്രൈബ് ചെയ്യണം. അഭിപ്രായം കമൻറ്റ് ബിലോ. ഇനി ഇതേപോലത്തെ അപ്ഡേറ്റ്സും കാര്യങ്ങളൊക്കെ ആയിട്ട് വരുന്നതായിരിക്കും. So for now, thanks for watching.